ഏറ്റവും ആദരണീയരായ കാരണവന്മാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ പൊരുത്തപ്പെടുന്ന പ്രാർത്ഥനക്ക് ഉത്തരമുള്ള മജ്ലിസായി സ്വീകരിക്കുമാറാവട്ടെ. നാം ഒരുപാട് മഹാന്മാരെ അനുസ്മരിച്ച് അവർ നമുക്ക് വേണ്ടി തയ്യാറാക്കി തന്ന മഹ്ളറത്തുൽ ബദ്രിയ എന്ന് പറയുന്ന ഈ ഒരു ആത്മീയ മജ്ലിസിന് അതിനുവേണ്ടി പരിശ്രമിച്ച, അത് നമ്മിലേക്ക് എത്തിക്കാൻ വേണ്ടി അധ്വാനിച്ച മഹാന്മാർക്കൊക്കെ അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും അതുപോലെ തന്നെ നമ്മോട് സഹകരിക്കുന്ന സഹായിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ഖബറിലാണ് കിടക്കുന്നത്. നമ്മുടെ ഉസ്താദുമാര്, നമ്മുടെ മശായിഖന്മാര്, ഒരുപാട് ആളുകൾ ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവിടൊക്കെ പാരത്രിക വിജയം അല്ലാഹു തആല അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നാം ഒക്കെ ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് വ്യക്തമായി ഉച്ചരിച്ച് പൂർണ്ണമായി ഈമാനോടുകൂടെ വിട പറയാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്കറിയാം ചൂടൊക്കെ വളരെയധികം കഠിനമായ സമയമാണ്. ഇപ്പോ ഗവൺമെന്റ് ഉത്തരവിറക്കി പകല് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ സ്കൂളുകളോ അതുപോലെയുള്ള കേന്ദ്രങ്ങളൊന്നും പ്രവർത്തിക്കാൻ പാടില്ല. പുറമെയുള്ള ജോലികളൊന്നും ആ സമയത്ത് എടുപ്പിക്കാൻ പാടില്ല. കണ്ടാൽ അത് ക്രിമിനൽ കുറ്റമായി നടപടി സ്വീകരിക്കാൻ ഉള്ള വകുപ്പ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താ കാരണം? ചൂട്. ആ ചൂട് ഏറ്റ് സൂര്യൻ എന്ന് പറയുന്നത് നമുക്കറിയാം ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയാണ് സൂര്യൻ നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂര്യൻ നമുക്ക് സൂര്യനെ നമുക്ക് നൽകിയിട്ടുള്ളത് നമുക്ക് വേണ്ടി തന്നെയാണ്, മനുഷ്യരായ നമുക്ക് വേണ്ടി തന്നെയാണ് അല്ലാഹു തആല സൂര്യനെ നമുക്ക് സംവിധാനിച്ചിട്ടുള്ളത്. സൂര്യൻ എന്നല്ല, നക്ഷത്രങ്ങളും അതുപോലെ തന്നെ ഗാലക്സികളും അതുപോലെ തന്നെ ഈ ആകാശത്തേക്ക് അങ്ങ് നോക്കുമ്പോ നമ്മുടെ അന്തരീക്ഷത്തിൽ ഉള്ള ഓസോൺ പാളി എന്ന് പറയുന്ന ആ ഒന്നാം ആകാശവും അതിന്റെ മേലെയുള്ള ആകാശങ്ങളൊക്കെ അല്ലാഹു തആല മനുഷ്യരാകുന്ന നമുക്ക് വേണ്ടിയാണ് അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. ഖലഖലക്കും മാ ഫിൽ ജമീഅ. ഈ ലോകത്ത് കാണുന്ന സകല വസ്തുക്കളും അതൊക്കെ മനുഷ്യ നിന്റെ നന്മക്ക് വേണ്ടിയാണ്, നിന്റെ ഗുണത്തിന് വേണ്ടിയാണ് ഞാൻ സംവിധാനിച്ചിട്ടുള്ളത്. എന്തിനാണ് അല്ലാഹു തആല ഇങ്ങനെ സംവിധാനിച്ചത്? ഈ ലക്ഷക്കണക്കിന് മൈലുകൾ അപ്പുറത്ത്, കിലോമീറ്ററുകൾ അപ്പുറത്ത് നിൽക്കുന്ന സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് ഇന്ന് ഭൂമിയിൽ നമുക്ക് നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ആ ചൂടേറ്റ് പൊള്ളലേറ്റ് മരണം വരെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, കോടിക്കണക്കിന് വർഷങ്ങളായി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എത്ര അനുഗ്രഹമാണ് നൽകിയിട്ടുള്ളത്. ആ സൂര്യൻ അതിങ്ങനെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, അന്ത്യനാൾ അടുക്കുമ്പോ ഈ പറയപ്പെടുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാ ഗോളങ്ങളും തകർന്ന് വീഴും, തരിപ്പണമായി വീഴും, ഭൂമി തരിപ്പണമാകും, ഈ ലോകം തന്നെ തരിപ്പണമായി മാറുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഹബീബായ നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സൂര്യൻ അതിങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരുമ്പോ സൂര്യന്റെ ചൂടിങ്ങനെ വർദ്ധിക്കുകയാണ്. മനുഷ്യരായ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇന്ന് സഹിക്കാൻ കഴിയാതെ നാം ഫാൻ ഉപയോഗിക്കുന്നു, എ സി ഉപയോഗിക്കുന്നു, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുമ്പോ ഒരു പത്ത് മിനിറ്റ് അങ്ങ് കരണ്ടില്ലാതെയാകുമ്പോ പ്രിയപ്പെട്ടവരെ, വീട്ടിന്റെ അകത്തിരിക്കാൻ കഴിയുന്നില്ല, പുറത്തിറങ്ങിയാലോ അവിടെയും നിൽക്കാൻ കഴിയുന്നില്ല. ഇന്ന് നമ്മൾ നോക്കുമ്പോ ചുറ്റുഭാഗത്തുള്ള മരങ്ങളൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ്. മരങ്ങളൊക്കെ മുറിച്ച്, ആ മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നാം വളരെ കോൺക്രീറ്റ് സൗധങ്ങൾ ഉയർത്തി, വളരെ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉയർത്തി, സിമെന്റിന്റെയും മെറ്റലിന്റെയും കമ്പിയുടെയും ബിൽഡിങ്ങുകൾ ഉയർന്നപ്പോ ഹീറ്റങ്ങ് കൂടി, ചൂടങ്ങ് കൂടി, പുറത്തിരിക്കാൻ കഴിയുന്നില്ല, അകത്തും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അല്ലാതെ ഇതിന് മാറ്റം വരുത്താൻ കഴിവുള്ള മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ നാം റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക, റബ്ബേ ഞങ്ങൾക്ക് നീ ചൂട് കുറച്ചു തരണേ തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുത്ത് നിന്റെ റഹ്മത്താകുന്ന മഴ ഞങ്ങൾക്ക് വർഷിപ്പിച്ചു തരണേ എന്ന് നാം ഓരോരുത്തരും പ്രാർത്ഥിക്കണം. കരണ്ട് പോയാൽ നമ്മൾ ഉടനെ പറയുന്നത് കെ എസ് ഇ ബിക്കാരെയാണ്. നാം പടച്ചവനോട് പറയുന്നുണ്ടോ? നമുക്ക് ചിന്തിക്കാം. കരണ്ട് പോയാ പോയി, കട്ടായി. ഇപ്പൊ പതിനൊന്നേ മുക്കാലാകുമ്പോ രാത്രി കിടന്നൊന്ന് ഉറങ്ങി ഒരു സുഖമായിട്ട് ഇങ്ങനെ തണുത്തിങ്ങനെ വരുമ്പോ പതിനൊന്നര മുക്കാലാകുമ്പോ കരണ്ട് പോയി. ഒരു അരമണിക്കൂർ കരണ്ട് കെട്ടുണ്ട്. ആ സമയത്ത് കുട്ടികളും മക്കളും ആ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും എഴുന്നേറ്റു. ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാം ചൂട് സഹിക്കാതെ പ്രിയപ്പെട്ടവരെ, ആ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക. പാതിരാത്രിയാണ്, പന്ത്രണ്ട് മണിയാണ് സമയം. എഴുന്നേറ്റ് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി ഒന്ന് വുളൂ ചെയ്തിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് റബ്ബിനോട് ചൂടിന് ആശ്വാസം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ.
മഴ വർഷിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ സഹോദരങ്ങളെ. എല്ലാവരും ദുആ ചെയ്യാൻ വേണ്ടി ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പള്ളികളിലൊക്കെ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിലൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പൊ മഴയില്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകിയ അനുഗ്രഹങ്ങളെ എടുത്തിങ്ങനെ കളയുമ്പോ പ്രിയപ്പെട്ടവരെ, നാമൊക്കെ ചിന്തിക്കുമ്പോ ആ ചിന്ത നമുക്ക് വരാത്തപ്പോഴാണ്, റബ്ബിനെ കുറിച്ചുള്ള ചിന്ത നമുക്ക് വരാതിരിക്കുമ്പോഴാണ് റബ്ബിന്റെ ഈ അനുഗ്രഹങ്ങളൊക്കെ നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുന്നത്, നാം അറിയാതെ പോകുന്നത്. റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹമാണ് ഈ സൂര്യൻ എന്ന് പറയുന്നത്. അത് മൂന്നാം ആകാശത്തിലാണ് നിലകൊള്ളുന്നത്. മൂന്നാം ആകാശത്തിലാണ് സൂര്യൻ ഉള്ളത്. ആ മൂന്നാം ആകാശത്തിലുള്ള സൂര്യന്റെ ചൂടാണ് നമുക്ക് സഹിക്കാൻ കഴിയാത്തത്. ഈ സൂര്യന്റെ യഥാർത്ഥ ചൂടെങ്ങാനം ഭൂമിയിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നാമൊക്കെ കരിഞ്ഞ് ഭസ്മമായി പോകും. ആ സൂര്യന്റെ ചൂട് നമ്മിലേക്ക് നേരിട്ട് പതിക്കാതിരിക്കാൻ വേണ്ടി അല്ലാഹു തആല ഒരുപാട് സംവിധാനങ്ങൾ അതിന്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ പാളികളുണ്ട്. ഓസോൺ പാളി എന്ന് പറയും. ആ ഓസോൺ പാളി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആ രശ്മികൾ, സൂര്യന്റെ മോശമായ കിരണങ്ങളൊന്നും അത് നമ്മുടെ ശരീരത്തിലേക്ക്, ഭൂമിയിലേക്ക് പതിക്കാറില്ല. പക്ഷേ ഇന്ന് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ അതിന് ദ്വാരങ്ങൾ വീണുകൊണ്ടിരിക്കുകയാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യന്മാര് ചെയ്തു കൂട്ടുന്ന തമ്മാടിത്തരങ്ങൾ കൊണ്ട്, ആ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, ആ കടലിലും അതുപോലെ തന്നെ കരയിലും അതാ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ്, അവന്റെ കൈകള്, അവന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്ന തിന്മകൾ കൊണ്ടാണ് ഈ ഫസാദുകൾ ഉണ്ടാകുന്നതെന്ന് വിശുദ്ധ ഖുർആൻ മുന്നേ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് കാരണം? നാം ഇങ്ങനെ മറ്റു ചപ്പ് ചവറുകളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളും മറ്റുമൊക്കെ കത്തിച്ചിട്ട് അതിന്റെ പുകകളൊക്കെ നാം അതാ ആകാശത്തേക്ക് പറത്തി വിടുകയാണ്. വലിയ വലിയ ഫാക്ടറികളിൽ നിന്നൊക്കെ മലിനമായ ആ പുകകളൊക്കെ മുകളിലോട്ട് പോയിട്ട് വിഷവാതകങ്ങളൊക്കെ ഏറ്റിട്ട് ആ ഓസോൺ പാളിക്ക് തകരാറ് സംഭവിച്ചു, ദ്വാരങ്ങൾ വീണു. അതിലൂടെ അതാ ഈ രശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചൂട് ഏറ്റവും കൂടുതലുള്ള പ്രദേശം എവിടെയാണ്? നമ്മുടെ മലപ്പുറം ജില്ല, അത് കഴിയുമ്പോ അതിന്റെ അപ്പുറത്ത് ജില്ല എന്ന് പറയുന്ന വേണ്ട, പാലക്കാട് ജില്ലയാണ് ചൂട് കൂടുതലുള്ള എല്ലാ കാലത്തും തന്നെ. പാലക്കാട് ജില്ലയാണ് എല്ലാ കാലത്തും ടോപ്പ് ചൂടുള്ളത്. ഇനി നമ്മൾ എവിടെയെന്നല്ല, ഏത് പ്രദേശത്തേക്ക് നോക്കുകയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ചൂടൊക്കെ തണുപ്പിക്കാൻ പലരും ഊട്ടിയിലേക്ക് പോകാറുണ്ട്, അതുപോലെ തന്നെ കൊടൈക്കനാലിലേക്ക് പോകാറുണ്ട്, അതല്ലെങ്കിൽ മൂന്നാറിലേക്ക് പോകാറുണ്ട്. പക്ഷേ അല്ലാഹു തആല ഇപ്രാവശ്യം അവിടെയും അല്ലാഹു തആല ചൂട് കൊടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്. പഴയ പോലെയുള്ള തണുപ്പ് അവിടെയും ഇല്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നാമൊക്കെ പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട സമയമാണ്. അവസാന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അള്ളാഹു തആല ലോകത്തേക്ക് അയക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? സത്യവിശ്വാസികളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നൽകുന്നത്. വെള്ളമില്ലാതെ പ്രയാസപ്പെടുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് റബ്ബിനെ കുറിച്ച് ചിന്ത വരണ്ടേ? എന്താ കാരണം? അള്ളാഹുവാണ് മഴ വർഷിപ്പിച്ചു തരുന്നവൻ, അള്ളാഹുവാണ് മഴ പെയ്യിപ്പിച്ചു തരുന്നവൻ. അള്ളാഹ് അല്ലാതെ ഒരു കുട്ടിക്കും ഇവിടെ മഴ വർഷിപ്പിക്കാൻ കഴിയില്ല, ഒരു വ്യക്തിക്കും കഴിയില്ല, ഒരു വസ്തുവിനും കഴിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, റബ്ബിനല്ലാതെ ആ മഴ വർഷിപ്പിക്കുന്നവൻ റബ്ബാണ്. അതുകൊണ്ട് തന്നെ ആ മഴയില്ലാതെ മഴ കുറയുമ്പോ വെള്ളമില്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോ ആ റബ്ബിനെ കുറിച്ചുള്ള ചിന്ത വരണം. റബ്ബേ, എന്റെ തെറ്റുകുറ്റങ്ങൾ കൊണ്ടാണോ നീ ഞങ്ങൾക്ക് മഴ നൽകാത്തത് എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ച് പാപങ്ങൾ പൊറുപ്പിച്ച് റബ്ബിലേക്ക് അടുപ്പ അടുക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നാം റബ്ബിലേക്ക് പ്രാർത്ഥിക്കണം. ഏറ്റവും ഉത്തരം കിട്ടുന്ന സമയം ഏതാണെന്ന് റബ്ബ് മഹാനായ നബി തങ്ങളോട് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞ ഉത്തരമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രാർത്ഥന സ്വീകരിക്കാൻ ഏറ്റവും തയ്യാറായിരിക്കുന്ന സമയം അത് സ്വഹാബത്ത് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഓ സ്വഹാബത്തെ, എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്കും ശേഷമുള്ള പ്രാർത്ഥനയാണ് അല്ലാഹു തആല സ്വീകരിക്കുന്ന പ്രാർത്ഥന. അത് ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ഷഫീഉനാ റസൂലുള്ളാഹി. നമുക്ക് പ്രാർത്ഥിക്കാൻ നേരമുണ്ടോ? നമുക്ക് ദുആ ചെയ്യാൻ നേരമുണ്ടോ? നാമൊക്കെ ചിന്തിക്കണം, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെ ചിന്തിക്കണം. തോന്നുമ്പോ തോന്നുന്ന സമയത്തിൽ നാമൊക്കെ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മാറ്റം വരുത്തണം. കൃത്യസമയത്ത് നിസ്കരിക്കണം. ആ നിസ്കാരം കൃത്യമായി നിർവഹിച്ച് റബ്ബിലേക്ക് ഇരു കരങ്ങളും ഉയർത്തണം. ആ റബ്ബ് നമ്മുടെ നിസ്കാരം സ്വീകരിച്ചോ പറയാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിച്ചിട്ട് ആ നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തം ഇരിക്കുക. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് അപ്പുറത്ത് പോയി ഇരിക്കുക എന്നുള്ള ആ പ്രവണത നാം ഒഴിവാക്കണം. നമ്മൾ പലരും ചെയ്യാറുണ്ട്. കാലുവേദന, കൈവേദന, മുട്ടുവേദന എന്ന് പറഞ്ഞ് നമ്മളൊക്കെ അങ്ങനെ ചെയ്യുമ്പോ ഒരുപാട് പ്രത്യേകത നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നാം അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അത് നിർത്തിക്കളയണം. നിസ്കരിച്ചാൽ അവിടെ തന്നെ ഇരുന്ന് ആ റബ്ബിലേക്ക് നാം ചെയ്യേണ്ട കർമ്മങ്ങള്, ദിക്റുകള്, തസ്ബീഹുകള്, ഇസ്തിഗ്ഫാറുകള്, ഇതൊക്കെ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്തിട്ട് മാത്രമേ ആ നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് നാം എഴുന്നേൽക്കാൻ പാടുള്ളൂ. ഇമാമാണെങ്കിൽ അവന് മഅ്മൂമിങ്ങളിലേക്കൊന്ന് ചെരിഞ്ഞിരിക്കാം ദുആഇന്റെ സമയത്ത്. ബാക്കിയുള്ളതൊക്കെ ഇമാമും ചെയ്യേണ്ടത് ഖിബ്ലക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെയാണ്. ആ മഅ്മൂമ് നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്ന് തന്നെയാണ് ദിക്റും അതുപോലെ തന്നെ ദുആവും ഒക്കെ നടത്തേണ്ടത്. അതല്ലാതെ നിസ്കാരത്തിന് സലാം വീട്ടിയാൽ, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ എഴുന്നേറ്റ് അപ്പുറത്ത് പോയി സുന്നത്ത് നിസ്കരിക്കുന്നതും അപ്പുറത്ത് പോയി ഇരിക്കുന്നതും അദബ് കേടാണ്. മഹാന്മാരായ നമ്മുടെ അയിമ്മത്ത് പറഞ്ഞതിന് എതിരാണ്. അതുകൊണ്ട് അവരോട് എതിര് പ്രവർത്തിക്കരുത്. നബി തങ്ങളും നമ്മെ പഠിപ്പിച്ചതാണ്, അവൻ ഇരിക്കണം, അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ദുആ ചെയ്യണമെന്നാണ്. ആ പ്രാർത്ഥന നിസ്കാരം കഴിഞ്ഞ ഉടനെയുള്ള പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്ന പ്രാർത്ഥനയാണ്, സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. നമുക്ക് അറബിയിൽ ദുആ ചെയ്യാൻ അറിയില്ല, അറബിയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ലെങ്കിൽ മലയാളത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത് ചോദിക്കാം. റബ്ബിന് എല്ലാ ഭാഷകളും അറിയാം, ഏത് ഭാഷയിൽ ചോദിച്ചാലും റബ്ബ് ഉത്തരം നൽകും. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കാൻ അറബിയിൽ നമുക്ക് അറിയുന്നത് അറബിയിൽ ദുആ ചെയ്യുക, അറിയാത്തത് നമുക്കെന്തും റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് മലയാളത്തിൽ ചോദിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ദുആ ചെയ്യാതെ നിസ്കരിച്ച ഫർള് നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് പോകരുത്. മഹാന്മാരൊക്കെ വിലക്കിയതാണ്. മഹാന്മാര് പറഞ്ഞു, പ്രാർത്ഥന എന്ന് പറയുന്നത് ദിക്റുകളെക്കാൾ പ്രത്യേകതയുള്ളതാണ്. ഇനി ഒരാൾക്ക് സമയമില്ല, അവർക്ക് പ്രത്യേക പെട്ടെന്ന് അർജന്റായിട്ട് അവർക്ക് പോവണം, എന്നാൽ അവൻ നിസ്കരിച്ച ഉടനെ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് അവൻ വേഗം പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം, എന്നിട്ട് അവർക്ക് പോകാം. ദിക്റുകൾ അവർക്ക് നടന്നുകൊണ്ട് ചൊല്ലിയാൽ മതിയെന്ന് മഹാന്മാരായ ഫിഖ്ഹിന്റെ ഇമാമുകൾ പറയുന്നതായിട്ട് കാണാം. അത്രയും ഇമ്പോർട്ടന്റ് നമ്മുടെ ദുആക്കുണ്ട്. നിസ്കാരത്തിന്, ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള ദുആക്ക് അത്രയും ഇമ്പോർട്ടന്റ് ഉണ്ട്. അതുകൊണ്ട് ആ പ്രാർത്ഥന ആരും ഒഴിവാക്കരുത്. ഒരു അഞ്ചു മിനിറ്റ് നമുക്ക് റബ്ബിലേക്ക് നാം ആ കരങ്ങളൊന്ന് ഉയർത്തിയിട്ട് റബ്ബിനോട് വേണ്ടതൊക്കെ ചോദിച്ചിട്ട് അത് നേടിയെടുക്കാൻ എന്റെ സത്യവിശ്വാസികളെ നമുക്ക് തയ്യാറാവണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരിമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാന സമയത്ത്, ളുഹറിന്റെ അവസാന സമയത്ത് വന്ന് ളുഹർ നിസ്കരിക്കുന്നവരാണ് ജോലികളും മറ്റൊക്കെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് ആ ദുആ, ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ അത് ഒഴിവാക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകരുത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സമയം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത് അർദ്ധരാത്രിയിലുള്ള പ്രാർത്ഥനയാണ്. അർദ്ധരാത്രിയുള്ള പ്രാർത്ഥന, രാത്രി പകുതിയായതിനു ശേഷം നടത്തുന്ന പ്രാർത്ഥന റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ത് അർദ്ധരാത്രിക്ക് ഇത്ര പ്രത്യേകത? നമ്മളൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. സുഖമായി നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോ പ്രിയപ്പെട്ടവരെ, ആ ഉറക്കത്തിൽ നിന്ന് വളരെ ക്ഷീണവും പ്രയാസവും ഒക്കെ ഉണ്ടായിട്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് റബ്ബിനോട് ചോദിക്കുന്ന ചോദ്യം അതൊരിക്കലും റബ്ബ് തട്ടിമാറ്റുകയില്ല. ഒരു ഹദീസിൽ നമുക്ക് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹദീസ്. എന്താ ഹദീസിലുള്ളത്? രാത്രിയായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന ഖുദ്സിയായ ഹദീസാ. രാത്രിയായാൽ അല്ലാഹു തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. എന്തിനാ ഇറങ്ങി വരും? ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിങ്ങനെ ഇറങ്ങണ പോലെ ഇറങ്ങാന്ന് അങ്ങനൊന്നും ആരും ചിന്തിക്കണ്ട. അള്ളാഹുവിനോട് യോജിച്ച നിലക്ക് അള്ളാഹു തആല തയ്യാറായിരിക്കുന്നു. ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് എന്തിനാ ഇറങ്ങി വരുന്നത്? എന്റെ അടിമകൾ അവർ പകൽ സമയങ്ങളിൽ ചെയ്ത തെറ്റുകൾ, ആ തെറ്റുകളൊക്കെ രാത്രി സമയത്ത് അവൻ പൊറുപ്പിക്കാൻ വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു, എന്നോട് പൊറുക്കലിനെ തേടുന്നു, അവർ എന്നോട് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന സ്വീകരിക്കാൻ വേണ്ടി ഞാൻ രാത്രിയിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുദ്സിയായ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ മുഅ്മിനീങ്ങളെ, ആ പാതിരാത്രിയുള്ള പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഈ സമയങ്ങൾ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ആ സമയത്ത് എഴുന്നേറ്റ് രണ്ടരക്കാത്ത് നിസ്കരിച്ച് റബ്ബിനോട് നമ്മുടെ പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു തആല നീക്കി തരുമാറാവട്ടെ. നമ്മുടെ ഈ മജ്‌ലിസിൽ വന്നിട്ടുള്ള ആളുകൾ ഒരുപാട് രോഗമുള്ള ആളുകളുണ്ട്, വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ള ആളുകളുണ്ട്, കാൽമുട്ടിന് വേദനയുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ ശരീരത്തിൽ പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഒരുപാട് വിഷമങ്ങൾ സഹിച്ചു വന്നിരിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. ഈ മജ്‌ലിസിന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് രോഗങ്ങളൊക്കെ നീ ശിഫയാക്കി ആഫിയത്തും ആരോഗ്യവും സിഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നമ്മുടെ നാട്ടിൽ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളൊക്കെ പരിശോധിക്കുമ്പോ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇന്ന് പ്രായമുള്ള ആളുകളൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, പത്രങ്ങളൊക്കെ എടുത്താൽ വെള്ളത്തിൽ വീണ് മരിച്ച കുട്ടികള്, അവിടെ ആക്സിഡന്റ് പറ്റി വരും, ഇങ്ങനെ ഒരുപാട് മരണങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു തആല ഈ ലോകത്ത് അള്ളാഹു തആല നാശം ഇറക്കാത്തത്, അള്ളാഹു അവന്റെ അദാബ് നമ്മുടെ ലോകത്തേക്ക് ഇറക്കാത്തത് അത് രണ്ട് വിഭാഗം ആളുകളുള്ളത് കൊണ്ടാണ്. ഒന്ന് വയസ്സായ ആളുകൾ, പ്രായമുള്ള ആളുകൾ, അതുപോലെ തന്നെ രണ്ടാമത്തത് കുട്ടികൾ, പ്രായമുള്ള ആളുകൾ, കുട്ടികൾ. ഇവരുള്ളത് കൊണ്ടാണത്രേ അള്ളാഹു തആല ലോകത്തേക്ക് അദാബുകൾ ഇറക്കാത്തത്.
അതായത് മുൻഗാമികളായ നമ്മുടെ പ്രവാചകന്മാര്, ആ പ്രവാചകന്മാരുടെ ഉമ്മത്തികളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ, അള്ളാഹുവിനെ എതിരുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോ അള്ളാഹു താല ഒറ്റയടിക്ക് അവരൊക്കെ നശിപ്പിക്കാറുണ്ടായിരുന്നു. പല പ്രവാചകന്മാരുടെയും സമുദായത്തിലേക്കൊക്കെ നോക്കിയാൽ ഈ തൗഹീദ് സ്വീകരിക്കാത്തതിന്റെ പേരിൽ അവരൊക്കെ അള്ളാഹു താല നശിപ്പിച്ചത് കാണാൻ കഴിയും. അതെന്താണ്? അതുപോലെ നമ്മുടെ ഉമ്മത്തിമാരിലേക്ക്, നബിയുടെ ഉമ്മത്തിമാർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിമാരിലേക്ക് അള്ളാഹു തആല ഈ അദാബുകൾ ഇറക്കാത്തത് ഈ വയസ്സുള്ള ആളുകളും കുട്ടികളും ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ മരണപ്പെട്ട് അവരൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ അത് നമ്മൾ കാത്തിരിക്കണം. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നാമൊക്കെ ചിന്തിക്കണം, റബ്ബിലേക്ക് അടുക്കണം, റബ്ബിലേക്ക് അടുക്കണം. നമ്മുടെ ജീവിതം നന്നാക്കിയിട്ട് ആ ജീവിതം ഇനി എത്ര കാലമാ ഉള്ളത് നമുക്കാർക്കും പറയാൻ കഴിയില്ല. ആ ജീവിതം നന്നാക്കി കൃത്യമായ അമലുകൾ ചെയ്തിട്ട് നാം റബ്ബിലേക്ക് അടുക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മഴയില്ലാതെ വിഷമിക്കുന്ന സമയത്ത്, ഈ കഠിനമായ ചൂട് കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത് നമുക്ക് പറയാനുള്ളത് റബ്ബിനോടാണ്. ആ റബ്ബിലേക്ക് നമുക്ക് എത്താനുള്ളത് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. നിങ്ങൾക്കറിയുമോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ മദീനത്തെ മിമ്പറിൽ നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അവിടെ നിന്ന് ഖുത്ബ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഓടി വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇതാ ഞങ്ങളുടെ കൃഷികളൊക്കെ നശിക്കാൻ അടുത്തിരിക്കുന്നു, മൃഗങ്ങളൊക്കെ ചത്തുകൊണ്ടിരിക്കുന്നു, വെള്ളമില്ലാതെ ഞങ്ങളൊക്കെ ദാഹിച്ചു വലഞ്ഞുകൊണ്ടിരിക്കുന്നു, കിണറുകളൊക്കെ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നു, കൃഷികളൊക്കെ ഉണങ്ങുന്നു. നബിയേ, ഞങ്ങൾക്ക് മഴ നൽകണേ, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ നബിയേ. ആ സ്വഹാബി വന്നുകൊണ്ട് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ ഭാഗത്ത് പ്രദേശത്ത് ഒരൊറ്റ കാർമേഘവും ഉണ്ടായിരുന്നില്ല. നബി തങ്ങളുടെ പ്രാർത്ഥന അങ്ങ് കഴിഞ്ഞ ഉടനെ അതാ കാർമേഘങ്ങൾ ഒരുമിച്ച് കൂടുകയാണ്. ആ പ്രദേശത്തൊക്കെ കാർമേഘങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് നല്ല മഴയങ്ങ് പെയ്തു, സുലഭമായ മഴ പെയ്തു. ആറ് ദിവസം കഴിഞ്ഞപ്പോ ഒരു ആഴ്ചയാകുമ്പോ അതാ ആ മനുഷ്യൻ ഓടി വരികയാണ്, നബിയേ, മഴ കൊണ്ട് ഇതാ ഭൂമിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു നബിയേ, കൃഷികളൊക്കെ ഇനി നശിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നബിയേ മഴ മതി, മഴ മതി നബിയേ, നിർത്തണം നബിയേ. നബി തങ്ങൾ റബ്ബിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞത്, റബ്ബേ ഞങ്ങൾക്ക് മഴ വേണ്ട, ഞങ്ങളുടെ ചുറ്റുഭാഗത്തേക്ക് മഴ കൊടുക്കണേ റബ്ബേ എന്ന പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചപ്പോ ആ മദീനയിൽ നിന്ന് ചുറ്റുഭാഗത്തേക്ക് മഴ മാറിപ്പോയി.
മദീനയിലെ മഴ നിന്നുപോയി, മദീനയുടെ ചുറ്റുഭാഗത്തും മഴ പെയ്തു പോയി. ഇതാണ് ചരിത്രമുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത് നബിതങ്ങൾ അതാ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഇനി നബിതങ്ങൾ വഫാത്തായതിനു ശേഷം നബിതങ്ങളുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് മഹാന്മാരായ സ്വഹാബത്ത് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. നബിതങ്ങൾ തന്നെ അതാ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തി ദുആ ചെയ്തിട്ടുണ്ട്. നബിതങ്ങൾ വഫാത്തായ ഖബറിൽ കിടക്കുന്ന സമയത്ത് സ്വഹാബത്ത് വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫിന്റെ അകത്ത് വന്നിട്ട് നബി തങ്ങളോ മുൻനിർത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് മഴയ്ക്ക് വേണ്ടി. ആ സമയത്ത് അതാ മദീനത്തെ ആ പച്ചക്കുബയുടെ മുകളിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ട്, ഒരു അടയാളപ്പെടുത്തിയ ഒരു ഒരു ടോപ്പ് പോലെയുള്ള ഭാഗമുണ്ട്. ആ ഭാഗം തുറന്നു വെക്കുമായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ സമയത്ത് മലക്കുകളുടെ പ്രവേശനമുണ്ടാകും. അവർ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവർക്ക് നല്ല മഴ ലഭിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹുവേ, ഞങ്ങളിതാ നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകൾ ചൊല്ലിയിരിക്കുന്നു റഹ്മാനേ. ആ ഹബീബിനെ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, ഞങ്ങൾക്ക് നീ ഖൈറായ മഴ നൽകണം റഹ്മാനേ, ഖൈറായ മഴ നൽകണേ അല്ലാ. നിനക്കല്ലാതെ മറ്റാർക്കും മഴ നൽകാൻ കഴിവില്ല റഹ്മാനെ. സുലഭമായ മഴ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും നീ മഴ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഭൂമിയെ നീ വീണ്ടും ജീവിപ്പിക്കണേ റഹ്മാനെ. കന്നുകാലികൾക്ക് വെള്ളം കുടിപ്പിക്കണേ റഹ്മാനെ. പറവകൾക്കും സസ്യങ്ങൾക്കും വെള്ളം കുടിപ്പിക്കണേ റഹ്മാനെ. നിന്റെ മഹള് ഫള് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഖൈറായ മഴ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇനി നമ്മുടെ നാടുകളിലേക്ക് കടന്നു വരികയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, മഴയ്ക്ക് വേണ്ടി നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന നല്ല മാതൃകയുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ മഴയ്ക്ക് വേണ്ടി മഴയില്ലാതെ പ്രയാസപ്പെടുമ്പോ കഞ്ഞി വീത്തുന്ന ആളുകൾ ഉണ്ടായിരുന്നില്ലേ? നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും പല ആളുകളും കഞ്ഞി വെച്ച് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യും. ആ സ്വതക്കയുടെ ബറക്കത്ത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല മഴ നൽകുമായിരുന്നു. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ മഹാനായ വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അല്ലാഹുവിന്റെ അല്ലാഹുവിനെ കടുത്ത വലിയ മഹാനായിരുന്നു, വലിയായിരുന്നു. ഉമർ ഖാസി തങ്ങളെ പല ആളുകളും കൊണ്ടുവരാറുണ്ടത്രേ. എന്തിനാണ്? മഴയില്ലാതെ കൃഷികളൊക്കെ ഉണങ്ങാൻ തുടങ്ങുമ്പോ ആളുകളൊക്കെ ഒരുമിച്ച് കൂടും. എന്നിട്ടതാ പണം സ്വരൂപിച്ചിട്ട് മഹാനായ ഉമർ ഖാസി തങ്ങളെ കൊണ്ടുവന്നിട്ട് ദുആ ചെയ്യിപ്പിക്കും. ഉമർ ഖാസി തങ്ങൾ ദുആ ചെയ്ത് കഴിയുമ്പോഴേക്ക് അതാ മഴ പെയ്തു പോയി.
മഴ പെയ്ത് സുലഭമായ വെള്ളം ലഭിക്കുകയാണ്. ഇത് മഹാനവറുകളുടെ കറാമത്തായിരുന്നു. പല ആളുകളും അനുഭവിച്ചവരുണ്ട്, ഇപ്പോഴും പറയുന്നവരുണ്ട്. എന്നാൽ മഹാനവറുകളെ അതാ അവിടുന്ന് ആക്ഷേപിച്ച ആളുകൾക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാരും പറയും, എന്താ ഇപ്പൊ ദുആ ചെയ്താ മഴ കിട്ടുവോ, കഞ്ഞി വീത്തിയാ മഴ കിട്ടുവോ, സ്വതക്ക കൊടുത്താ മഴ കിട്ടുവോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഉമർ ഖാദി തങ്ങള് ആ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ആളുകൾ പറഞ്ഞു, മഴ വേണം, വെള്ളം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൃഷികളൊക്കെ ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ ആളുകളെ സംഘടിപ്പിച്ചോ? ഉമർ ഖാദി തങ്ങൾ പറഞ്ഞത് പ്രകാരം ആളുകളെ സംഘടിച്ചു. അവർ പണം പിരിച്ചു, പൈസ പിരിച്ചിട്ട് അവരതാ ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് ചെന്നപ്പോ പൈസ കൊടുത്തിട്ടുള്ള മഴ എനിക്ക് വേണ്ട, അവിടെ പെയ്യുമ്പോ എന്റെ കണ്ടത്തിലും മഴ പെയ്യുമെന്ന് പറഞ്ഞ് അവൻ ഉമർ ഉമർ ഖാദി തങ്ങളെ ആക്ഷേപിച്ചു, അള്ളാഹുവിനെ പരിഹരി പരിഹസിച്ചു. ആ മനുഷ്യന്റെ കണ്ടത്തിൽ മാത്രം വെള്ളം വന്നില്ല. ചരിത്രത്തിൽ കാണാം, ഉമർ ഖാദി തങ്ങളുടെ ചരിത്രത്തിൽ കാണാം. ഇന്നും ചിലപ്പോൾ അനുഭവിച്ചവരവരെ ഉണ്ടാവാം. ആ ചരിത്രത്തിൽ കാണും, ഉമർ ഖാദി തങ്ങൾ വന്നു, അദ്ദേഹം ദുആ ചെയ്തു. ദുആ ചെയ്തപ്പോ അതാ സുലഭമായ വെള്ളം ലഭിച്ചു. പക്ഷേ ഈ ആക്ഷേപിച്ച മനുഷ്യന്റെ കണ്ടത്തിൽ ഒരു തുള്ളി വെള്ളമില്ല, ബാക്കി എല്ലാവർക്കും വെള്ളം കിട്ടി. അപ്പൊ മഹാന്മാരെ മുൻനിർത്തി പ്രാർത്ഥിച്ചാൽ, മഹാന്മാര് പ്രാർത്ഥിച്ചാലും അള്ളാഹു തആല നമുക്ക് മഴ നൽകും. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതായിട്ട് കാണാം, ചില ആളുകളുണ്ട്, അവരെ കണ്ടാൽ റുബ്ബ അസാസ അഅ്ബറ, അവരിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ചടകുത്തിയിട്ട് വസ്ത്രങ്ങളൊക്കെ ചീഞ്ഞു നാറിയിട്ട് കണ്ടാൽ തന്നെ അറുക്കുന്ന വെറുക്കുന്ന രൂപത്തിലായിരിക്കാം അവർ നടന്നു പോകുന്നത്. അവിടെ അടുക്കലേക്ക് നമുക്ക് അടുക്കാൻ കഴിയില്ല, മണത്തിട്ട് നാറിയിട്ട് നടക്കാൻ കഴിയില്ല. പക്ഷേ ആ ജടകുത്തി നടക്കുന്ന ആളുകളെ നിങ്ങൾ പരിഹസിക്കാൻ പോകണ്ട. വസ്ത്രം ചീഞ്ഞു നാറിയിട്ട് റോട്ടിലൂടെ നടന്നു പോകുന്ന ആളുകളുണ്ട്. നമ്മൾ ചിലപ്പോ പറയും അവർ ഭ്രാന്തന്മാരാണെന്ന്. പക്ഷേ അങ്ങനെ പറയാൻ പോകണ്ട. ആ പോകുന്ന ആള് നബിതങ്ങൾ പറയുകയാണ്, അങ്ങനെ മുടി ചടകുത്തിയിട്ട് വസ്ത്രങ്ങളൊക്കെ കീറിപ്പാറി ചീഞ്ഞു നാറി നടക്കുന്ന ആളുകള്, ആ ആളുകളുണ്ടല്ലോ, അവർ റബ്ബിലേക്ക് അടുത്തവരാവാം. അവരെങ്ങാനും റബ്ബിലേക്ക് കൈയുയർത്തി അങ്ങ് ചോദിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അബറ, ചോദിച്ച ആ നേരത്ത് തന്നെ അല്ലാഹു തആല അവനെ സത്യവാനാക്കുന്ന റബ്ബ് ചോദിച്ചത് കൊടുത്തു പോകും. അള്ളാഹുവിനോട് അവരോട് ചോദിക്കുമ്പോ ചോദിച്ചത് ഉടനെ തന്നെ അള്ളാഹു തആല അവർക്ക് നൽകുകയാണ്. ഇങ്ങനത്തെ ആളുകളായിരിക്കാം. അതുകൊണ്ട് നാം ഒരിക്കലും അങ്ങനെ നടക്കുന്ന ആളുകളെ പരിഹസിക്കാൻ പോകണ്ട. റബ്ബ് സുബ്ഹാനഹു വ തആല മഹാന്മാരായ ആളുകളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ നല്ല സുലഭമായ മഴ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാടുകളിലൊക്കെ ഖൈറും ബർക്കത്തും അല്ലാഹു തആല ഏറ്റി ഏറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഒക്കെ ഏത് സമയത്തും റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിന്റെ ഹബീബിന്റെ swalath ചൊല്ലി swalath ചൊല്ലിയിട്ട് നാം ദുആ ചെയ്യുക. അസ്ഹാബുൽ ബദ്രീന്റെ ബദർ അസ്മാവ് ചൊല്ലിയിട്ട് നാം ദുആ ചെയ്യുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ എസ് വൈ എസിന്റെ എഴുപതാം വാർഷികം ഇൻഷാ അല്ലാഹ് ഡിസംബർ മാസത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പൊ ആ സമ്മേളനത്തിന് വേണ്ടി ഒരുപാട് ചെലവുകൾ നമുക്കുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നേതൃത്വം നമുക്ക് അതൊരു സംഭാവനയായിട്ട് സമ്മേളനത്തിനൊരു സംഭാവന നൽകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒരു ഹദിയ നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഹദിയ നിങ്ങൾ സ്വീകരിച്ചിട്ട് നിങ്ങൾ ഒരു നൂറ് രൂപയിൽ കുറയാത്ത സംഖ്യ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നൽകണം. ഇപ്പൊ കയ്യിലില്ലാത്തവര് ഹദിയ സ്വീകരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് എനിക്ക് ആ പൈസ എത്തിച്ചു തരണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ മഹദറത്തുൽ ബദരിയ നമ്മൾ നടത്തുന്നത് ബഹുമാനപ്പെട്ട ഉണ്ണിക്കയുടെ വീട്ടിൽ വെച്ചാണ്. ഉണ്ണിക്കയുടെ ഉപ്പ ഉമ്മ ഇവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ കുടുംബത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വേറെയും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല അവരുടെ വീടുകളിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ മക്കൾക്കും അതുപോലെ തന്നെ കുടുംബത്തിനും അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകട്ടെ. അവരുടെ എല്ലാവിധ വിഷമങ്ങളും അസുഖങ്ങളും ഒക്കെ അള്ളാഹു തആല നീക്കി സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ സന്തോഷത്തോടെ കഴിയാൻ അവർക്കും കുടുംബത്തിനും നമുക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാം അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു.